അറേബ്യൻ രുചിപ്പെരുമ വിളിച്ചോതുന്ന മഞ്ചീസ് ഫ്രൈഡ് ചിക്കന്റെ പുതിയ ബ്രാഞ്ചിന് സൗദിയിൽ തുടക്കമായി. സൗദിയിലെ യാംപുവിലാണ് പുതിയ സംരംഭം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അറേബ്യൻ രുചിക്കൂട്ടുകൾ ഭക്ഷണപ്രേമികൾക്കായി ഒരുക്കുന്ന മഞ്ചീസ് ഫ്രൈഡ് ചിക്കന്റെ ഏറ്റവും പുതിയ ശാഖയാണ് പ്രവർത്തനം ആരംഭിച്ചത്. യാംബുവിലെ അബൂബക്കർ സിദ്ദീഖ് റോഡിലെ ഖലീജ് റദ്വ സ്ട്രീറ്റിൽ വെജിറ്റബിൾ മാർക്കറ്റിന് സമീപമാണ് പുതിയ ശാഖ. സിറ്റി ഫ്ലവർ സ്റ്റോറിന് പുറകിൽ പ്രവർത്തനം തുടങ്ങിയ പുതിയ സംരംഭത്തിന്റെ ഉദ്ഘാടന വേളയിൽ പൗരപ്രമുഖരും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും സന്നിഹിതരായി. ഡയറക്ടർമാരായ മുഹ്സിൻ അഹമ്മദ്, റാഷിദ് അഹമ്മദ്, മാനേജർമാരായ അലി, സിജോ, deputy marketing manager Naushad A K, city flower store manager Zakir എന്നിവരും ചടങ്ങിന്റെ ഭാഗമായി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ ഓഫറുകളും പ്രഖ്യാപിച്ചു. Double delight combo, combo king deal തുടങ്ങി ബർഗറിനും ബ്രോസ്റ്റഡിനും പ്രത്യേക ഓഫറുകളും ലഭ്യമാക്കിയിട്ടുണ്ട്. ജുബൈൽ, ദമ്മാം, റിയാദ്, ബുറൈദ, ബഹ്റൈൻ എന്നിവിടങ്ങളിൽ മഞ്ചീസിന്റെ ശാഖകൾ പ്രവർത്തിക്കുന്നുണ്ട്. റിയാദ് ഉൾപ്പെടെ സൗദിയിലെ മറ്റു നഗരങ്ങളിൽ മഞ്ചീസ് രുചിക്കൂട്ട് പരിചയപ്പെടുത്താൻ കൂടുതൽ ശാഖകൾ ഉടൻ തുറക്കുമെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു. Media One, Riyadh.